കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തി ദുബായിലെ സ്കൂളുകളിൽ ഇലക്ട്രിക് സ്കൂട്ടർ നിരോധിക്കാൻ മാനേജ്മെന്റുകൾ. സ്കൂളിലേക്ക് വരാനും പോകാനും കുട്ടികൾ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നത് അപകടത്തിന് കാരണമാകുന്ന സാഹചര്യത്തിലാണ് പല സ്കൂളുകളും സ്കൂട്ടറുകൾ നിരോധിച്ചത്.
അപകടകരമായ ഡ്രൈവിംഗിനും നിയമലംഘനത്തിനും ജൂലൈ തുടക്കം മുതൽ ദുബായിലാകെ അറുന്നൂറ്റി നാൽപ്പത് ഇ സ്കൂട്ടറുകൾ പിടിച്ചെടുത്തതായി ദുബായ് പോലീസ് വ്യക്തമാക്കി. ജുമേറ ബീച്ച് റെസിഡൻസിലെ ദി വർക്ക്ഷോപ്പിൽ ഈ സ്കൂട്ടറുകളും ഈ ബൈക്കുകളും പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഈ നടപടി സ്വീകരിച്ചത്. ഇപ്പോഴിതാ കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തി ദുബായിലെ സ്കൂളുകളിൽ ഇലക്ട്രിക് സ്കൂട്ടർ നിരോധിക്കാൻ മാനേജ്മെന്റുകൾ ഒരുങ്ങുകയാണ്. പ്രധാനമായും സുരക്ഷിതമായി കുട്ടികൾ ഈ സ്കൂട്ടർ ഉപയോഗിക്കാത്തതാണ് അപകടത്തിന് കാരണമാകുന്നത്. ഈ സ്കൂട്ടറുകൾ കുട്ടികൾ ഉപയോഗിക്കുന്നതിലൂടെ രക്ഷിതാക്കൾ സ്കൂൾ ബസ്സിന് നൽകുന്ന പണമടക്കം ലാഭിച്ചിരുന്നു. പല കുട്ടികളും ഹെൽമെറ്റ് പോലും ഉപയോഗിക്കാതെയാണ് ഇത്തരം സ്കൂട്ടറുകളിൽ സഞ്ചരിക്കുന്നത്. ഇത് വലിയ അപകടത്തിനാണ് കാരണമാക്കുന്നത്. പല കുട്ടികളും സ്കൂട്ടറിൽ നിന്ന് വീഴുമ്പോൾ വലിയ രീതിയിലാണ് പരിക്കുകൾ പറ്റുന്നത്. ഇതേ തുടർന്നാണ് ഈ സ്കൂട്ടറുകൾ സ്കൂളുകളിൽ നിരോധിക്കാൻ മാനേജ്മെന്റുകൾ ഒരുങ്ങുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.